നമസ്കാരം സുഹൃത്തുക്കളെ, ദുബായിലല്ല ലോകത്തിൻ്റെ ഏതു ഭാഗത്ത് കളിച്ചാലും ഈ ഇന്ത്യൻ ടീം കപ്പടിക്കുമായിരുന്നു, അതുറപ്പാണ്. ഉദാഹരണം നോക്കുകയാണെങ്കിൽ അമേരിക്കയിൽ കളിച്ചു ഒരു മത്സരവും തോക്കാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് നേടിയത്. അത് പോട്ടെ, ദുബായിൽ കളിക്കുന്നതിൻ്റെ ഒരു ചെറിയ ആനുകൂല്യം ഇന്ത്യക്കുണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്, അത് അംഗീകരിക്കുന്നു. പക്ഷേ ഇതൊക്കെ നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്ത് പോയതല്ലേ? ഇപ്പോൾ കിടന്ന് കരയുന്നവരോടാണ് ഈ ചോദ്യം. ഇപ്പോൾ കരഞ്ഞിട്ട് എന്തിനാ കാര്യം? നേരത്തെ ഷെഡ്യൂൾ ചെയ്യുകയും എല്ലാവരും അംഗീകരിക്കുകയും ചെയ്ത കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് മാത്രമാണോ ഇന്ത്യ ജയിച്ചത്? ഒരിക്കലുമല്ല. ഇന്ത്യയുടെ ടീം വർക്കിൻ്റെ മികച്ച സ്ട്രാറ്റജിയുടെ ഫലമായിട്ടാണ് ഇന്ത്യ ജയിച്ചത് എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. ഇതെൻ്റെ വാക്കുകൾ മാത്രമല്ല, പല ക്രിക്കറ്റ് ലെജൻഡിൻ്റെയും വാക്കുകളാണ്. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും വീണ്ടും വീണ്ടും കാണുന്നവരാണെങ്കിലും എൻ്റെ തെറ്റുകളൊക്കെ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ കിവീസിനെ, അതായത് ന്യൂസിലൻഡിനെ നാല് വിക്കറ്റിന് തകർത്ത് വിട്ടാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിൽ മുത്തമിട്ടത്. ടൂർണമെന്റിലുടനീളം ആധികാരികമായിരുന്നു ഇന്ത്യയുടെ പ്രകടനം. അതേസമയം ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിൽ വെച്ചാണ് നടന്നത്. പല വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും ഇടയാക്കിയിരിക്കുന്നു. ഇപ്പോഴിതാ കിരീട നേട്ടത്തിന് ശേഷം ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റനും ഫാസ്റ്റ് ബൗളറുമായിരുന്ന വസീം അക്രം. അദ്ദേഹം പറയുകയാണ്, ലോകത്തെവിടെ വെച്ച് മത്സരങ്ങൾ നടന്നാലും ഈ ഇന്ത്യൻ ടീം വിജയിക്കും. ഒരു ചാനൽ ഷോയ്ക്കിടെയാണ് അക്രത്തിന്റെ പ്രതികരണം. ദുബായിൽ വെച്ച് ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുന്നതിനെ പറ്റി ഒട്ടേറെ ചർച്ചകൾ നടന്നു. അവർ പാകിസ്ഥാനിൽ കളിച്ചാലും വിജയിക്കും, അവർ അമേരിക്കയിൽ കളിച്ചാലും വിജയിക്കും. അങ്ങനെയാണ് അക്രം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ജയിച്ചത് ഒരു മത്സരവും തോൽക്കാതെയായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലും ഒറ്റ മത്സരവും തോൽക്കാതെ ഇന്ത്യ വിജയിച്ചു. ഇത് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ നേതൃത്വ പാടവം തന്നെയാണ്, അത് തന്നെയാണ് സൂചിപ്പിക്കുന്നതും എന്നും അക്രം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ന്യൂസിലൻഡിനോട് നാട്ടിൽ മൂന്നേ പൂജ്യത്തിന് ടെസ്റ്റ് പരമ്പര തോറ്റു. ബോർഡർ ഗവാസ്കർ ട്രോഫി തോറ്റു. ശ്രീലങ്കയിലെ പരമ്പരയും പരാജയപ്പെട്ടു. ക്യാപ്റ്റനെയും കോച്ചിനെയും മാറ്റുവാൻ വളരെയേറെ സമ്മർദ്ദമുണ്ടായി. പക്ഷേ അവർ വിവേകത്തോടെയാണ് പ്രവർത്തിച്ചത്. ഇതാണ് ഞങ്ങളുടെ നായകനെന്നും ഇത് തന്നെയാണ് ഞങ്ങളുടെ പരിശീലകനെന്നും ബി സി സി ഐ പറഞ്ഞ് പിന്തുണ നൽകുകയാണുണ്ടായത്. ഇപ്പോൾ അവർ ചാമ്പ്യൻ ഓഫ് the champion, അതായത് ചാമ്പ്യന്മാരുടെ ചാമ്പ്യനായി മാറിയിരിക്കുകയാണ്. അക്രം ഇന്റർവ്യൂവിൽ സൂചിപ്പിച്ചത് ഇതൊക്കെയാണ്. ചാമ്പ്യൻസ് ട്രോഫി ചരിത്രത്തിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ വിജയമാണ് ഇന്നലെ നടന്നത്. ഒരു വ്യാഴവട്ടത്തിന് ശേഷമാണ് ഇന്ത്യ I C C ഏകദിന ചാമ്പ്യൻഷിപ്പ് നേടുന്നത്. തുടർച്ചയായി രണ്ട് I C C കിരീടങ്ങൾ നേടുന്ന ക്യാപ്റ്റൻ എന്ന ഖ്യാതിയോടെയാണ് രോഹിത് ശർമ്മയുടെയും കൂട്ടരെയും ദുബായിൽ നിന്നുള്ള മടക്കം. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനമാണ് ടീം ഇന്ത്യ എന്ന നിലയിൽ ടീം കാഴ്ചവെച്ചത്. ഫൈനലിൽ രോഹിത് ശർമ്മയുടെ ഇന്നിങ്സാണ് ഇന്ത്യക്ക് തുണയായത്. രോഹിത് തന്നെയായിരുന്നു പരമ്പരയിലെ താരവും. നിങ്ങളുടെ അഭിപ്രായം ഇതിലെന്താണെന്ന് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും പറയുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും വീഡിയോയിൽ സംഭവിച്ചിട്ടുണ്ടാകാം, അതൊക്കെ ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്നെ സപ്പോർട്ട് ചെയ്യുക.